സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് അവസാന നിമിഷം കേരള ബ്ലാസ്റ്റേഴ്സ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആൽവരോ വാസ്കസ് എന്ന സ്പാനിഷ് സൂപ്പർ സ്ട്രൈക്കറെ സ്വന്തമാക്കി നമ്മളെ എല്ലാവരും ഒന്ന് ഞെട്ടിച്ചാണ്. പിന്നീടുള്ള കാലം അത്ര അതുപോലൊരു ഞെട്ടലിന് വേണ്ടി കാത്തിരുന്നിട്ട് കുറേ നനഞ്ഞ പടക്കങ്ങളെ മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോസ്തലോസ് ജിയാനുവിന്റെ ക്വാളിറ്റിയിൽ നമുക്ക് സംശയമൊന്നുമില്ല. പക്ഷേ അപ്പോസ്തലോസ് ജിയാനു കേരള ബ്ലാസ്റ്റേഴ്സിൽ പ്രതീക്ഷിച്ച ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയില്ല എന്നത് സത്യം തന്നെയാണ്. അതിനുശേഷം നമ്മൾ ക്വാമി പെപ്രയുടെ കാര്യത്തിലായാലും ജോഷോ സിറ്റിയുടെ കാര്യത്തിലായാലും, ജോഷോ സിറ്റിയുടെ ഇയർലി സൈനിങ് ആണ്, ക്വാമി പെപ്രയൊക്കെ എൻഡിങ് സൈനിങ് ആയിരുന്നു. അപ്പോൾ അവസാന നിമിഷം ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് താരങ്ങളെ വാങ്ങിക്കുന്ന wait and watch policy Alvaro വാസ്കസിന്റെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെ സക്സസ്ഫുൾ ആയിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കുറേ താരങ്ങളെ പ്രിഫർ ചെയ്യുന്നുണ്ട്. താരങ്ങളെല്ലാം വളരെ ലക്ഷൂറിയസ് ആണ്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ അവരുടെ പ്രൈസ് ഭയങ്കര കൂടുതലാണ്. പക്ഷേ ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കുന്ന സമയത്തേക്ക് അവർക്ക് ഡിമാൻഡ് കുറഞ്ഞ് അവരൊരു ചെറിയ തുകയ്ക്ക് അവരെ വെയിറ്റ് ആൻഡ് വാച്ച് പോളിസിയിലൂടെ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് കുറഞ്ഞ തുകയ്ക്ക് അവരെ സ്വന്തമാക്കുക എന്നുള്ളൊരു പോളിസിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ആ ഒരു ലക്ഷ്യത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് ഉറച്ചു നിൽക്കുന്നതെന്നാണ് മാർക്കസ് മർഗുലോ പറഞ്ഞിരിക്കുന്നത്. നല്ലതാണ്, ആൽവരോ പോലെ ഒരാളെ കുറഞ്ഞ പൈസയ്ക്ക് കിട്ടിയാ നല്ലതാണ്. കിട്ടാതെ ക്വാളിറ്റി കുറഞ്ഞ ഒരു താരം, അതായത് അവസാനം വരെ നോക്കിയിരിക്കുമ്പം ക്വാളിറ്റി ഉള്ള താരങ്ങളെ മറ്റ് ക്ലബ്ബുകൾ കൊണ്ടുപോകും. അപ്പം ക്വാളിറ്റി ഇല്ലാത്ത പ്ലെയറെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് എത്തുമോ എന്നുള്ളതും ഇതിനോടൊപ്പം നമ്മൾ കൂട്ടിച്ചേർത്ത് വെക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്.